അമ്മോ, ഈ നോർമൽ ഹെന്നയും ഗ്രേ ഹെന്നയും തമ്മിലുള്ള ഡിഫറൻസ് എന്തുട്ടാ?
ഇത് ഇത്രയും കാലമായിട്ട് നിനക്കറിയില്ലേ? നമ്മുടെ നോർമൽ ഹെന്ന മുടി നരയ്ക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നോർമൽ ഹെന്ന. ഇതില് 250 ഗ്രാമിന്റെ ഒരു ഹെന്ന പേസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക ഒരു സെറ്റില്. പിന്നെ കയ്യിലിടാനുള്ള ഗ്ലൗസുകൾ ഉണ്ടായിരിക്കും, പിന്നെ തലയിലിടാനുള്ള ക്യാപ്പ് ഉണ്ടായിരിക്കും ഇതിന്റെ കൂടെ, പിന്നെ ഇൻസ്ട്രക്ഷൻ കാർഡും. ഇതെല്ലാം കൂടിയിട്ടാണ് ഒരു നോർമൽ ഹെന്നയുടെ സെറ്റ് വരുന്നത്. ഇനിയുണ്ടല്ലോ, നമ്മൾ ഹെന്ന സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, നോർമൽ ഹെന്ന ആണെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ മുടിക്കൊരു എക്സ്ട്രാ ഒരു കോട്ടിംഗ് ആണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല സ്ട്രെങ്ത് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ മുടിയിൽ താരനുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് മുടിയിൽ കൊഴിച്ചിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് മുടിയിൽ നമ്മളിങ്ങനെ ഹെന്ന ചെയ്യുമ്പോൾ നരയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ നോർമൽ ഹെന്ന. അപ്പൊ അതുകൊണ്ട് തന്നെ നോർമൽ ഹെന്ന നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നര വരാനുള്ള സാധ്യത തന്നെ കുറയും.
ഒരു ഡൗട്ട് കൂടി ഉണ്ട്.
കഴിഞ്ഞില്ല ഡൗട്ട്, ചോദിക്കും.
അപ്പൊ ഈ grey hair ഹെന്നയോ?
Grey hair തന്നെ നമ്മൾ യൂസ് ചെയ്യണത് മുടി നരച്ചവർക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നരച്ച മുടിയിൽ കെമിക്കൽ ഇല്ലാതെ തന്നെ മുടി കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മുടെ grey hair henna. ഇതാണ് കേട്ടോ നമ്മുടെ grey hair henna. Henna paste ആണിത്. ഇതിൽ 250 ഗ്രാമിന്റെ ഒരു ഹെന്ന പേസ്റ്റ് ആണ് ഈ ഒരു സെറ്റിൽ ഉണ്ടായിരിക്കുക. പിന്നെ നമുക്ക് അതിന്റെ കൂടെ തന്നെ ഒരു നീലമരിയുടെ ഒരു പാക്കും കൂടി ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തലയിലിടാനുള്ള ക്യാപ്പുകൾ ഉണ്ടായിരിക്കും, ഗ്ലൗസ് ഉണ്ടായിരിക്കും, ഇൻസ്ട്രക്ഷൻ കാർഡ് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടിയിട്ട് ഒരു സെറ്റായിട്ടാണ് നമ്മൾ ഗ്രേ ഹെയർ ഹെന്നയും കൊടുക്കുന്നത്. നമ്മുടെ ഹെന്ന പേസ്റ്റിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കെമിക്കൽസോ അല്ലെങ്കിൽ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യേണ്ടത്. 3 മാസത്തോളം നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ ഇത് യൂസ് ചെയ്യുന്ന രീതി, ഇതില് ഈ കാണുന്ന ഹെന്ന പേസ്റ്റ് ആണ് നമ്മൾ ആദ്യത്തെ ദിവസം അപ്ലൈ ചെയ്യേണ്ടത്. 2 മണിക്കൂർ നമ്മൾ ഹെന്ന പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് 2 മണിക്കൂറിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നമുക്ക് ഈ നീലമരിയുടെ പാക്ക് നമുക്ക് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യണം. അത് 1 മണിക്കൂർ ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നമ്മളിത് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കയ്യിലിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്ലൗസുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യം ജോലികളൊക്കെ എടുക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ക്യാപ്പ് നമുക്ക് തലയിലിടാം. അത് കഴിഞ്ഞ് 1 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അതും സാധാരണ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യുക. ഷാമ്പു ഒന്നും വെച്ചിട്ട് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം കൂടി, നമുക്ക് കെമിക്കൽസ് നിറഞ്ഞിട്ടുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുടിക്കും അതുപോലെ തന്നെ സ്കിന്നിനും അത് ദോഷം ചെയ്യും. നമ്മുടെ ഈ ഹെന്ന പേസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ പ്രിസർവേറ്റീവും അതുപോലെ കെമിക്കൽസും ഒന്നും ആഡ് ചെയ്യാണ്ട് 100% നാച്ചുറൽ ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടിയിൽ ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും ഓയിൽ മുടിയിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഓയിൽ കണ്ടന്റ് മുടിയിലുണ്ടെങ്കിൽ മുടിയിൽ ഹെന്നയുടെ ആ ഒരു സ്റ്റെയിൻ പിടിക്കാതെ വരും.